പാതിരാത്രി വിളിച്ചാലും I will be there എന്നുള്ളതാണ്.
ഉം. ഓ ഓ ഓ ഇപ്പൊ വിളിച്ച ഏതെങ്കിലും ഫ്രണ്ടിനെ കിട്ടോ നമുക്ക് സംസാരിക്കാൻ? ഇപ്പൊ നമുക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. ഇപ്പൊ ഇപ്പൊ വിളിച്ചാ നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ?
ഞാൻ എന്താ എന്താ വിളിച്ച് സംസാരിക്കേണ്ടത്?
ഹലോ, ഞാനിവിടെ ഞങ്ങളിങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുവാണ്. അപ്പൊ അവരെന്നോട് ചോദിച്ചു എപ്പോ വിളിച്ചാലും എടുക്കുന്ന ഒരു സുഹൃത്തുണ്ടോ? അപ്പൊ ഞാൻ ആ ആ
മൃദുലനെ വിളിച്ചോക്കട്ടെ, അവള് സംസാരിക്കും അറ്റ്ലീസ്റ്റ്. ബേബേ, തിരക്കിലാണോ എന്റെ മുത്ത്?
സ്പീക്കർ സ്പീക്കറിൽ ഇടണവേ.
ഒരു മിനിറ്റടി, ഞാനേ ഇവിടെ മെറൈൻ ഡ്രൈവിൽ ഒരു ഷൂട്ടിലുള്ളത്. അപ്പൊ അതിൻ്റെ അകത്ത് ഷൂട്ടിൽ വന്ന ക്വസ്റ്റ്യൻ എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കുന്ന ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ നിന്നെ വിളിച്ചതായിരിക്കും. ഒരു മിനിറ്റ്, ഞാൻ സ്പീക്കറിലിടട്ടെ.
ആ ഇട്ടോ.
എടി, ഇത് U B H T U B L H T എന്ന് പറഞ്ഞിട്ട് Dubai based ഒരു ചാനല്.
U B L H T Dubai based ചാനലാ.
അന്നയാണ്, അന്നേനെ അറിയായിരിക്കും നിനക്ക്.
അന്ന് ജീവൻ ടി വിയിലെ ആങ്കർ ആയിരുന്നു. പക്ഷെ മൃദുല അന്ന് കുട്ടിയായിട്ട് ചെയ്തോണ്ട് കുട്ടി അത്ര പറയാ.
മൃദുല കുട്ടിയായിട്ട് ചെയ്തോണ്ടിരിക്കായിരുന്നു. മൃദുല ഒരു കുട്ടിയായിരുന്നു, ഇപ്പൊ വലിയ കുട്ടിയായി.
ഇപ്പൊ ഇപ്പൊ വലിയ കുട്ടിയായി. ചിലപ്പോ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ അറിയുമായിരിക്കും. പരസ്പരം കണ്ടു അറിയാടാ,
ആ മൃദുല കണ്ടറിയായിരിക്കൂടി.
കണ്ടാ അറിയുമായിരിക്കും, പേര് പെട്ടെന്ന് പറയുമ്പോ എനിക്ക് ഓർമ്മയില്ല.
കണ്ടു അറിയായിരിക്കും. ഉം അതെ അതെ.
എടാ, നിന്റെ ഒരു കസിന് എന്റെ കൂടെ ഇപ്പൊ കിക്ക് ബോക്സിങ്ങിനുണ്ട്,
ആഹാ, ഇപ്പൊ അതുണ്ടോ?
അപർണ.
അപർണയോ?
അപർണടാ, മറ്റേ മധുരത്തിലൊക്കെ അഭിനയിച്ച ആക്ട്രസ്.
മധുരത്തിൽ അഭിനയിച്ച അപർണയോ?
മധുരാണോ ഏതോ ഒരു പടം പറഞ്ഞടോ.
ആ മനസ്സിലായി, അപർണ ദാസ് അല്ലേ?
ആ അപർണ ദാസ് മൂപ്പര്
ആ ഞങ്ങള് റിലേറ്റീവ്സാ.
ആ പറഞ്ഞ എന്റെ അടുത്ത് റിലേറ്റീവ്സ് ആണെന്നൊക്കെ.
ഈ മൃദു, ഈ
മൃദു
ഈ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സയെ കുറിച്ച് ഒറ്റ വാക്കി പറയാൻ പറഞ്ഞ എന്ത് പറയും?
അല്ലോ ബോംബ്
എന്തായിരുന്നു?
ടെറിഫിക്.
ടെറിഫിക്
തെറപ്പിക്കുന്നു
എല്ലാ അർത്ഥത്തിലും.
എല്ലാ അർത്ഥത്തിലും.
എല്ലാ അർത്ഥത്തിലും ഭയങ്കരം തന്നെ.